പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 30-ാം തീയതി ചൊവ്വാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാമത്തെ വാക്യം. യോഹന്നാൻ അവനെക്കുറിച്ച് സാക്ഷീകരിച്ചു, എൻ്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് മുൻപനായി തീർന്നു, അവൻ എനിക്ക് മുൻപേ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ എന്ന് വിളിച്ചു പറഞ്ഞു. ഈ വാക്യത്തിൽ യോഹന്നാൻ സ്നാപകന്റെ ശുശ്രൂഷയെയും വ്യക്തിത്വത്തെയും സംബന്ധിച്ച് ചില സത്യങ്ങൾ തെളിഞ്ഞു കാണുന്നു. യേശു ചരിത്രത്തിൽ മനുഷ്യരൂപത്തിൽ ജനിച്ചുവെങ്കിലും കാലത്തിന് മുൻപേ ഉണ്ടായിരുന്ന ദൈവമാണെന്ന് ഈ വാചകം തെളിയിക്കുകയാണ്. എനിക്ക് മുൻപേ ഉണ്ടായവൻ എന്ന വാക്യം ക്രിസ്തുവിൻ്റെ ദൈവത്വം പ്രഖ്യാപിക്കുകയാണ്. ക്രിസ്തു സമയത്തിനും കാലത്തിനും മുൻപായി നിലകൊള്ളുന്നു എന്ന യോഹന്നാന്റെ സാക്ഷ്യം വിശ്വാസികളെ അവൻ്റെ ശക്തിയിലും സത്യത്തിലും ആശ്രയിക്കുവാൻ പ്രേരിപ്പിക്കുകയാണ്. ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാലത്തിനും മുൻപായി നിലകൊള്ളുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളിൽ അത് സന്തോഷമായിക്കൊള്ളട്ടെ, ദുഃഖമായിക്കൊള്ളട്ടെ, യേശു കാലത്തിനപ്പുറം രാജാതിരാജാവായി നിയന്ത്രിക്കുന്നവനാണ്. അതുകൊണ്ട് വിശ്വാസി എന്ന നിലയിൽ നാം നേരിടുന്ന അനിശ്ചിതത്വങ്ങളെക്കുറിച്ച് ഭയപ്പെടേണ്ടതായ ആവശ്യമില്ല. അതുപോലെ ഈ വേദഭാഗത്തില് സ്വയം കുറയാനുള്ള വിനയത്തിന്റെ സന്ദേശവും യോഹന്നാൻ വിളിച്ചോതുന്നുണ്ട്. യോഹന്നാൻ തൻ്റെ ശുശ്രൂഷയുടെ മഹത്വത്തിൽ അഭിമാനം കൊള്ളാതെ എൻ്റെ ശേഷം വരുന്നവൻ എനിക്ക് മുൻപനായവനാണ് എന്ന് വിളിച്ചോതുകയാണ്. കാരണം അവൻ എനിക്ക് മുൻപേ ഉണ്ടായിരുന്നു. ക്രിസ്തുവിനെ ഉയർത്താൻ താനും താനും പിന്നോട്ട് പോകാൻ തയ്യാറായിരിക്കുന്ന യോഹന്നാനെ ഇവിടെ കാണുകയാണ്. ഇന്ന് നമ്മുടെ വിശ്വാസ ജീവിതത്തിലും സ്വയം കുറയുവാൻ, ക്രിസ്തുവിനെ ഉയർത്തുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കഴിവുകളും പ്രതിഭകളും എത്രയും പ്രകാശിക്കുമ്പോഴും നമ്മിലുണ്ടാകേണ്ടത് ക്രിസ്തുവിൻ്റെ മഹത്വം തന്നെയായിരിക്കണം. ജീവിതത്തിൽ ക്രിസ്തുവിന് മുൻഗണന നൽകുന്ന വിശ്വാസികളായി നാം ആയിത്തീരേണ്ടതുണ്ട്. എൻ്റെ ശേഷം വരുന്നവൻ എൻ്റെ മുൻപിലാണ് എന്ന സാക്ഷ്യം ക്രിസ്തുവിനെ ആദ്യ സ്ഥാനത്ത് വയ്ക്കുവാനുള്ള വിളിയാണ്. വിശ്വാസിക്ക് ഇതിൻ്റെ പ്രാധാന്യമെന്നത് തീരുമാനങ്ങളിലും പദ്ധതികളിലും യേശുവിൻ്റെ ഇഷ്ടം മുൻനിർത്തുക എന്നുള്ളതാണ്.
ഇത് നമ്മുടെ വിശ്വാസത്തെ ഉണർത്തുന്ന ഒരു പ്രത്യാശയാണ്. എൻ്റെ മുമ്പിൽ ഉണ്ടായവൻ എന്ന വാക്യം നമ്മോട് പറയുന്നു, നാം ഇപ്പോൾ നേരിടുന്ന സകല പ്രശ്നങ്ങൾക്ക് മുൻപേ തന്നെ ദൈവം അതിനൊക്കെ പരിഹാരം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഭാവി അനിശ്ചിതമെന്ന് തോന്നുമ്പോഴും കാലത്തിന് മുൻപേ ഉണ്ടായിരുന്നവനായ കർത്താവ് നമ്മുടെ ജീവിത പദ്ധതികൾക്ക് മേൽ അധികാരം വഹിക്കുന്നവനാണ്. വിശ്വാസത്തിൽ മുൻപോട്ട് പോകുവാൻ ഇതാണ് നമ്മുടെ ധൈര്യവും ഉറപ്പും. അവൻ നമ്മെ കരുതിക്കൊള്ളും എന്നതായ പ്രത്യാശ നമ്മെ വഴി നടത്തണം. ലോകം പല ദിശകളിലേക്ക് നമ്മെ ആകർഷിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ആധിപത്യവും മുൻഗണനയും തിരിച്ചറിയുന്നത് നമ്മുടെ തീരുമാനങ്ങളിൽ ഉറപ്പും സ്ഥിരതയും നൽകുകയാണ്. ഭാവിയെക്കുറിച്ചുള്ളതായ ആശങ്കകളിൽ നമ്മുടെ വിശ്വാസത്തിൽ ശക്തിപ്പെടുവാൻ നമുക്കിടയായി തീരണം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാമത്തെ വാക്യം ഒരു ക്രൈസ്തവ വിശ്വാസിയെ ക്രിസ്തുവിൻ്റെ നിത്യസ്ഥിതിയും ദൈവത്വവും ഉറപ്പിക്കുവാനും ജീവിതത്തിൽ യേശുവിന് മുൻഗണന നൽകുവാനും വിനയത്തോടുള്ള സാക്ഷ്യം പറയുവാനും പ്രത്യാശയിൽ ഉറച്ചു നിൽക്കുവാനും പ്രേരിപ്പിക്കുന്ന ശക്തമായ വചനമാണ്. ഇവിടെ ക്രിസ്തുവിൻ്റെ നിത്യവചനവും ദൈവത്വവും അതിന് നമ്മുടെ ജീവിതത്തിൽ നൽകേണ്ടതായ പ്രഥമ സ്ഥാനത്തെയും വിശ്വാസിയുടെ സാക്ഷ്യ ജീവിതത്തിൻ്റെ ആവശ്യത്തെയും ശക്തമായി വെളിപ്പെടുത്തുകയാണ്. ഈ സന്ദേശം നമ്മെ കുറയ്ക്കുവാൻ, ക്രിസ്തുവിനെ ഉയർത്തുവാൻ, എല്ലാ തീരുമാനങ്ങളിലും അവൻ്റെ മഹത്വം മുൻഗണന നൽകാനുള്ള വിളിയാണ് നൽകുന്നത്. അത് നമ്മുടെ ജീവിതത്തെ രൂപാന്തരത്തിലേക്ക് നയിക്കട്ടെ. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ കർത്താവെ, കാലത്തിന് മുൻപേ ഉണ്ടായിരുന്ന നിത്യവചനമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ പ്രാധാന്യം തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അഭിമാനത്തെ കുറയ്ക്കുകയും നിന്റെ മഹത്വം ഉയർത്തുവാനും ഞങ്ങളെ വിനയപ്പെടുത്തണമേ. നിന്റെ പദ്ധതികളിൽ വിശ്വാസത്തോടെ നടക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെ ശക്തീകരിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.